വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റോസിന് എളുപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ വളമാണ് പറയുന്നത്. ജൈവ വളമാണ്. വീട്ടിൽ തന്നെ എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ കിട്ടും. അതിലേക്ക് നമ്മൾ ആദ്യം വേണ്ടത് നമുക്കൊരു അര ലിറ്റർ വെള്ളമെടുക്കുക. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു മുട്ട, നമ്മളെ വീട്ടിൽ തന്നെ കാണും മുട്ട, അത് പൊട്ടിച്ചൊഴിക്കുക. അത് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ചെറിയ സ്പൂണിലൊരു കാൽ സ്പൂണോളം ഈസ്റ്റ് അതിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ 5 ml vinegar, നമ്മൾ വീട്ടിൽ തന്നെ കാണും വിനാഗിരിയുടെ കുപ്പിയുടെ അടപ്പിൽ ഒരടപ്പ് വിനാഗിരി ഒഴിച്ചാൽ മതി. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെയിൽ കുറഞ്ഞൊരു അന്തരീക്ഷത്തിലേക്ക് ഒരു 2-3 ദിവസം മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒന്നും കൂടെ എടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അര ലിറ്ററാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏകദേശം 2 ലിറ്റർ വെള്ളം എടുക്കുക. ആ 2 ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വളം അതിലേക്കൊന്ന് നന്നായി ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇത് സ്പ്രേ കുപ്പിയിലോട്ട് മാറ്റിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല തെളിരും നല്ല ബുഷായിട്ടുള്ള നിറച്ച് പൂക്കൾ നമുക്ക് കിട്ടും. കൂടാതെ തന്നെ മൂടിലെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ മൂട്ടിലേക്ക് നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അത് 10 ദിവസത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ മതി ഈ വളം. ഇത് തയ്യാറാക്കി അര ലിറ്റർ തയ്യാറാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഏകദേശം 2 ലിറ്ററോട് മിക്സ് ചെയ്യണം. കാരണം ഇത് പുളിച്ച് കഴിയുമ്പോൾ നല്ല ഒരു പവറിലോട്ട് മാറും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പവർ കൂടിപ്പോയി കഴിഞ്ഞാൽ ചെടി പട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു രീതി തന്നെ നമ്മൾ ചെയ്യുക. 10 ദിവസത്തിലൊരിക്കൽ ചെയ്താൽ മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക.